കെ എസ് മുഹമ്മദിന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിപിഎം പള്ളിനട ബ്രാഞ്ചും എആർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പോത്തുംകടവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. നാട്ടിക റൂറൽ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു. അവസാന ഘട്ടമായപ്പോൾ പുതിയതായി തുടങ്ങിയ കൊടുങ്ങല്ലൂർ ഭൂപരിഷ്കരണ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ വിവിധ തലങ്ങളിൽ ജനപ്രതിനിധിയായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. സിപിഎമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു, ഡിസംബറത്തെ കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറും കൂടിയായിരുന്നു. അങ്ങനെ സംഘടനാ രംഗത്തും അതുപോലെ ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഈ നാടിനു വേണ്ടി സ്വന്തം ജീവിതം അവസാന ഘട്ടം വരെ സമർപ്പിച്ച ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റാണ് സഖാവ് കെ എസ് മുഹമ്മദ്. ഇന്നത്തെ ഒരു ലോക രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഒരു സാമൂഹിക സാഹചര്യത്തിൽ.
പള്ളിനട ബ്രാഞ്ച് സെക്രട്ടറി കെ വി അജയൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ പി എ അധ്യക്ഷത വഹിച്ചു. T K Ramesh Babu, A S Siddharthan, M S Mohanan, A P Jayan, P A Noushad എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് പള്ളിനട ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നത് കെ എസ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ മേഖലയിൽ, പ്രത്യേകിച്ച് പാലിയേറ്റീവ് രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ എടുത്ത് പറയുന്നതിന് കൂടിയിട്ടുള്ള ഒരവസരമായിട്ട് നാം കാണേണ്ടതുണ്ട്. ഏറ്റവും ജന്മ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അല്ലെങ്കിൽ അദ്ദേഹത്തിന്.